പിന്നെ ഇവരായിട്ടൊക്കെ അടുത്ത് പഴകുമ്പോൾ, ഇടപഴകുമ്പോൾ ഈ ആറ്റിറ്റ്യൂഡിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ഞാൻ പറയട്ടെ, ഇവർക്കൊക്കെ തീവ്രവാദി ആറ്റിറ്റ്യൂഡാണ്. ഇവിടെ വന്ന് പറയുമ്പോൾ തന്നെ ഞാനിങ്ങനെ അരുണാചലിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, സാറേ അവിടെയൊക്കെ എല്ലാം ഈ തീവ്രവാദികളല്ലേ ഇത് ഇവൻ ചോദിക്കുന്നത്. ഈ ആറ്റിറ്റ്യൂഡ് മാത്രം വെച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ കണ്ട പോലെ തീവ്രവാദികളെ ഞാൻ പുറത്ത് കണ്ടിട്ടില്ല. കാരണം മനസ്സിൽ പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ലാതെ മറ്റുള്ളവരെങ്ങനെ കുറ്റം പറഞ്ഞ് ഇതൊക്കെ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ എന്തോരം നല്ല പിള്ളേരാണെന്നറിയോ. ഞാൻ പറഞ്ഞില്ലേ, അയൽവാസികളെ ഒരു വെള്ളപ്പൊക്കം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരണം. അവരൊരിക്കലും തല്ലുകൂടില്ല, ഒരിക്കലും ബോർഡർ ഡിസ്പ്യൂട്ടില്ല. അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കിവിടെ വെള്ളപ്പൊക്കം 2018 വന്നു, അത് ശരിയാണ്. അതിനു മുമ്പ് ഒരു ഭൂകമ്പം നമുക്കുണ്ടായിട്ടില്ല, ഒരു യുദ്ധം ബോർഡർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സംഭവിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നുള്ള ധാരണയില്ലാത്തത് കൊണ്ടാണോ പട്ടാളത്തിൻ്റെ റാങ്കിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നും വേണ്ട കാര്യമില്ല. ഇതൊരു ആറ്റിറ്റ്യൂഡ് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഗവൺമെൻറ് സർവീസിലും വില്ലേജ് ഓഫീസ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു പട്ടാളക്കാരനാണ്, വിമുക്ത ഭടനാണ് അവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അവന് വേണ്ടി നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊന്നും വേണ്ട. ആ ഒരു പ്രയോറിറ്റി. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നോർത്ത് ഇന്ത്യയിൽ ഒരു ട്രെയിൻ ടിക്കറ്റ് വാങ്ങാൻ ഒരു വരിയിൽ യൂണിഫോമിൽ നിൽക്കുന്ന ആളോ അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു പട്ടാളക്കാരനെന്ന് തോന്നുന്ന ആളോ ഉള്ളപ്പോൾ പിന്നിലുള്ള എല്ലാവരും വന്ന് ചോദിക്കും, സാറ് മിലിറ്ററിയിലാണോ, എവിടേക്കാണ് പോണേ, സാർ ആദ്യം ചെന്ന് ടിക്കറ്റ് വാങ്ങിച്ചോളൂ. കേരളത്തിൽ എഗെയിൻ ഞാൻ പേര് പറയുന്നില്ല, തൃശ്ശൂരിൽ നടന്നൊരു കാര്യമാണ്. യൂണിഫോമിൽ നിൽക്കുന്ന ഒരാൾ, അയാൾക്ക് പെട്ടെന്ന് എറണാകുളം വരെ വരണമായിരുന്നു. അയാൾ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് ഫ്രണ്ട് കയറിയപ്പോൾ അയാൾ ഹിന്ദിയിൽ പറഞ്ഞു, ഞാൻ മിലിറ്ററിക്കാരനാണ്, എനിക്കിപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും ധൃതിയുണ്ട്, പിന്നെ പോയി നിൽക്കാൻ പറഞ്ഞു. ഇപ്പം അടുത്ത് നടന്ന കാര്യമാണ്. അപ്പോൾ ഇതെവിടെയാണ് പ്രശ്നം എന്ന് എനിക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ പട്ടാളക്കാരെയും കൊണ്ട് മുമ്പിൽ നിർത്തി അവരൊക്കെ കഴിഞ്ഞ് തൃശ്ശൂരിലൊക്കെ എത്ര പട്ടാളക്കാരുണ്ട്? ആകെ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. ഇതൊരു ആറ്റിറ്റ്യൂഡാണ്. അതിന് ഞാനെന്ത് വേണം? എന്നോട് തന്നെ ഒരു പോലീസുകാരൻ ചോദിച്ചിട്ടുണ്ട്, ഈ പതിവായിട്ടുള്ളവരുടെ ചെക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഞാൻ നിർത്തിയപ്പോൾ ഞാൻ കേണൽ പത്മനാഭനാണെന്ന് പറഞ്ഞാൽ അതിന് ഞാനെന്ത് വേണമെന്ന് ചോദിച്ചു. SI റാങ്കിലുള്ള ഒരു ഓഫീസർ. സാറേ എന്നാലും സാറെന്നൊന്നും വിളിക്കണ്ട, എന്നാലും നമ്മുടെ റൊട്ടീൻ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് നിർത്തിയതാണ്, സാറിൻ്റെ പേപ്പറൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞേനെ. അതിന് ഞാനെന്ത് വേണം? നിങ്ങൾ കേണലാണെങ്കിൽ എനിക്ക് തേങ്ങയുടെ മൂടാന്ന് പറയണതിൻ്റെ തുല്യമാണ് ഇത്. ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കേരളത്തിലെ എല്ലാ പോലീസുകാരും അങ്ങനെയൊന്നും അല്ല കേട്ടോ. താഴെത്തട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പറയുവാണ്. എന്നോട് കേണൽ പറഞ്ഞിട്ട് ഇതാണ് കഥയെങ്കിൽ സാധാരണ ശിപ്പായിയോ നായക്കോ ഹവിൽദാറോ പോകുമ്പോൾ എന്തായിരിക്കും അവർക്ക് അവിടെ കേൾക്കേണ്ടി വരുന്നതെന്ന് എനിക്കറിയില്ല. കേരളത്തിൽ തന്നെ ഇപ്പം നമ്മളടുത്ത് കേട്ടു, സർവീസിലിരിക്കുന്ന പട്ടാളക്കാർ വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസ് അടിച്ചു, അല്ലെങ്കിൽ ക്രൂരമായിട്ട് മർദ്ദിച്ചു എന്നുള്ള കഥകൾ, ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഒരു ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച് വരേണ്ട കാര്യമുണ്ട്. കാരണം ഇതാണ് കേരളത്തിൽ നിന്നും പുറത്തു പോയി പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവൻ്റെ ഒരു മുതൽക്കൂട്ടെന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ ഒരു സ്നേഹവും ആ കിട്ടുന്ന ബഹുമാനവും അതൊക്കെയാണ്. അതിൽ നിങ്ങൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ, അവൻ അവിടെ അവൻ്റെ ഡ്യൂട്ടിയിൽ വെള്ളം ചേർത്താൽ അതിൻ്റെ പരിണിത ഫലം നിങ്ങൾക്ക് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അവൻ്റെ മനോവീര്യം കെടുത്തുന്ന യാതൊരു പ്രവൃത്തിയും ഒരാളുടെ കയ്യിൽ നിന്നും ഉണ്ടാവരുത് എന്ന് എൻ്റെ ഒരു വിനീതമായിട്ടുള്ളൊരു അഭ്യർത്ഥനയായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി.